അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് കോവക്കൻ്റെ ഉപ്പേരി ഉണ്ടാക്കാനാണ് വന്നിക്കണത്. ഏതായാലും തിരക്കിനിടയിലൊരു വീഡിയോ എടുത്തു എന്നുള്ളൂ. ഇന്നലെ ഞാൻ വീഡിയോ ഇടായിട്ട് എനിക്കെന്തോ പോലെ എന്തോ ഒരു ഇടങ്ങേറ്, വീഡിയോ ഇടായിട്ട് എന്താണെന്നറിയില്ല, ഒരു ഇടങ്ങേറ്. അപ്പോൾ ഞാൻ വീണ്ടും വീഡിയോ ഇടാൻ വന്നതാണ്. നല്ല നല്ല കണ്ടൻറ്റ് റെസിപ്പികളൊക്കെ കണ്ടുപിടിച്ചല്ലേ. ഇങ്ങനത്തെ ഒരു പൊട്ട വീഡിയോ ഒക്കെ ആയിട്ട് വരാൻ പറ്റുമോ എനിക്കറിയില്ല. എന്താ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങൾ പറയുന്നത്? ഇത് പൊട്ട വീഡിയോ, ഇത് പൊട്ട വീഡിയോ നല്ല കേട്ടോ. കോവക്ക എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര വിപണിയിൽ ഏറ്റവും നല്ലതാണെന്ന് പറയാൻ പറ്റില്ല. നമ്മളെ കേരളത്തിൽ ഇഷ്ടം പോലെ കിട്ടത്. ഇത് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. എല്ലാവരും വീട്ടിലുണ്ടാക്കിക്കോളി, നല്ല എൽക്ക് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതൊരു വള്ളിമലാട്ടോ ഉണ്ടാവുക. ഇനി കുട്ടികൾക്ക് ചിലപ്പോൾ അറിയില്ല അത് ഇവിടെ ഉണ്ടാവാന്ന്. വള്ളിയെ മരത്തുമ്മ കൂടെയൊക്കെ പടർത്തി വിട്ടാൽ മതി. അതിൻ്റെ വള്ളി തന്നെയാണ് കൊണ്ടുവന്ന് കുഴിച്ചിടൽ കേട്ടോ. എൻ്റെ അറിവിൽ അങ്ങനെയാണ്. ആ വള്ളി കൊണ്ടുവന്ന് കുഴിച്ചിട്ടാൽ മതി. അതിൻ്റെ ഒരു കൊമ്പ് ഇങ്ങനെ കിട്ടും. വള്ളിമെന്നൊരു താഴത്തുനിന്നൊരു കൊമ്പ് വെട്ടിയാൽ കിട്ടും. അതിങ്ങോട്ട് കുഴിച്ചിട്ടാൽ മതി. കുഴിച്ചിട്ടാൽ ഏതേ മരത്തുമ്മ കൂടെ പടർത്തിയാൽ മതി. അല്ലെങ്കിലൊക്കെ പടർന്ന് പൊയ്ക്കോളും. പിന്നെ മരം കയറാനും കൂടി അറിയേണ്ടി വരും, അറിയേണ്ടി വരും മരത്തുമ്മ പടർത്തിയാൽ. അല്ലാന്നുണ്ടെങ്കിൽ വള്ളിയായിട്ട് നിങ്ങൾ പന്തലിട്ടാളി. അല്ലാതെ ഇപ്പം എന്താ ഞാൻ പറയാ, അങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എല്ലാവരും വന്നോളി, കണ്ടോളി, ഉണ്ടാക്കിക്കോളി. വേറൊന്നും എനിക്ക് പറയല്ല. എനിക്കൊന്ന് സത്യം പറയാലോ, സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഒരു വീഡിയോ എടുത്തിടാൻ എന്താ വെച്ചാൽ പ്രത്യേകിച്ച് ഒരു കണ്ടൻറ്റ് ഇങ്ങനെ കിട്ടണം. കണ്ടൻറ്റും ആലോചിച്ച് മേപ്പെട്ടൊക്കെ നോക്കി കുത്തർന്നാലേ കടയിൽ ബില്ലാകും. അതൊന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്നോ, എനിക്ക് ടൈമില്ല, കണ്ടുപിടിക്കാൻ ടൈമില്ല. ഇന്ന് ഞങ്ങളൊരു വൈക്ക് പോവുകയാണ്. ഞങ്ങൾ ഉമ്മമാൻ്റെ ഒപ്പം ഒരു വൈക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് തീരെ ടൈമില്ല. ഉമ്മമ്മ പറഞ്ഞ് ഇമ്മയാണ് കേട്ടോ, ഇമ്മാൻ്റെ ഒപ്പം പോവുകയാണ്. ഞാൻ കുട്ടികളോട് ഉമ്മമ്മ ഉമ്മമ്മ എന്ന് പറഞ്ഞ് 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 എനിക്ക് ഉമ്മമ്മ കിട്ടുള്ളൂ, അതുകൊണ്ടാണ്. അപ്പം നമ്മളിവിടെ ചോറ് വെക്കുന്നുണ്ട്, ചായ വെക്കുന്നുണ്ട്, ഒക്കെ പാടെ വെക്കണ ഇടയിൽ കൂടെ ഒരു കോവക്ക. കോവക്ക എന്ന് പറഞ്ഞാൽ ശരീര പ്രതിരോധ ശേഷിക്ക് ഏറ്റവും നല്ലതാണല്ലോ. എനിക്കറിയില്ല, ഇനി ഞാൻ എപ്പോഴാണ് കേട്ടോ അതൊക്കെ അറിഞ്ഞാണ്ട് കണ്ടുപിടിച്ച് വരുന്നത്. പ്രതിരോധ ശേഷിക്ക് നല്ലതാണല്ലോ. ഇത് നമ്മളെ കുഞ്ഞാമാൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാട്ടോ. അവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഒരു ദിവസം ഞാൻ അവിടെ പോയിട്ട് അവിടെ നിന്ന് കണ്ടേ ഒക്കെപ്പാടെ ഇങ്ങോട്ട് വലിച്ചു പോരണം. എനിക്ക് നല്ല ഇഷ്ടമാണ്. ഞാൻ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ നല്ലോണം ഉണ്ടാക്കി തിന്നു. ഇനി ഞാൻ തന്നെ ഉണ്ടാക്കും, ഞാൻ തന്നെ തിന്നും, ഞാൻ തന്നെ എൻ്റെ പാത്രത്തിലിട്ട് സ്കൂളിലേക്ക് കൊണ്ടുപോകും.
നമ്മൾ കുറേ കുറേ നുറുക്കി വെച്ചിട്ട് കുറേ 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 നമുക്ക് ഉപ്പേരി വെക്കണം കേട്ടോ. പെട്ടെന്ന് കുറേ ഒന്നുമില്ല, കുറച്ചുള്ളൂ.
എന്നിട്ട് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കുമോ ചോദിച്ചാൽ ഞാൻ കൊടുക്കലില്ല കേട്ടോ.
കുട്ടികൾക്കൊന്നും ഇഷ്ടമാവരുത്, എനിക്കിഷ്ടമാവരുത്. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്.
എനിക്ക് തന്നെ ഇഷ്ടേനി. അതുകൊണ്ട് അങ്ങനെ ഞാനേ സത്യം പറയുകയാണെങ്കിൽ ഇന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ ഇതേ കിട്ടിയത്.
അമീന, അമീക സുന്ദരിയോ പോണ്ടേ?
കോവക്ക ഫ്രിഡ്ജിൽ വന്ന് ചെന്ന് നോക്കുമ്പോഴേ കോവക്കൻ്റെ റെസിപ്പി ഉണ്ട് അവിടെ കിടക്കണേ.
സുന്ദരിയാ, സുന്ദരിയാ.
കോവക്ക ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് കൊണ്ടുവന്ന് വെട്ടി നുറുക്കിയാണ്ട് അതിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് കാണുന്നോല് കണ്ടോട്ടെ, അല്ലാത്തോല് എന്ത് ചെയ്തോട്ടെ, സ്കിപ്പ് ചെയ്ത് പോയിക്കോട്ടെ.
അമീനോടെ, അമീനെ ഓനോട് വേഗം പറയും. അമീനെ കറി റെഡിയാണ്. ഉപ്പേരി ഉണ്ടാക്കി
വീഡിയോ സ്കിപ്പ് ചെയ്യൂ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഞാൻ എൻ്റെ വീഡിയോയിൽ പറയാറുണ്ട്, നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാൻ താല്പര്യമില്ലോലാണെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാം.
അമലോ, അമലെന്തായി?
ഇനി വീഡിയോ മ്യൂട്ടാക്കി കാണാൻ താല്പര്യമില്ലാലാണെങ്കിൽ മ്യൂട്ടാക്കി വെച്ചാളി, എന്നിട്ട് വീഡിയോ ഓണാക്കി ഇട്ട് വെച്ചാളി, അത്രേ ഉള്ളൂ.
ആലോചിച്ചിട്ട് വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക വളരെ ആലോചിച്ചിട്ട് അതായി കിട്ടും.
അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ റെസിപ്പികൾ കറക്റ്റായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കണ്ടോളൂ. അല്ല അപ്പം എന്താ അപ്പം ഞാൻ പറയാം, എനിക്ക് നിങ്ങളെൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണണം എന്ന് തന്നെയാണ് ആഗ്രഹം.
ആ നടന്നൂടാ അങ്ങോട്ട്. ഞാൻ കുളിച്ചേ നമുക്ക് പറ്റൂല.
പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെയൊക്കെ.
എൻ്റെ ഒരു കൂടി ഞാൻ കോവക്കേ കുട്ടിയെ,
എന്താ പറയണ്ടേ, എനിക്ക് വാക്കുകൾ കിട്ടണില്ല.
കേടാണ് ഈ കയ്പ.
എനിക്കാണെങ്കിൽ തിരക്കിനിടയിൽ എടുത്ത വീഡിയോ ആയതുകൊണ്ട് ഓഡിയോ മാറ്റി കൊടുക്കാനും പറ്റണില്ല.
കണ്ടപ്പോത്തിന് ടേസ്റ്റ് ചെയ്യൂല. കണ്ടത് എല്ലാവരും തിന്നോ അങ്ങനെ.
ഇല്ല ഓഡിയോക്ക് ഞാൻ എനിക്കെന്താണോ ഒപ്പം പറയാൻ കിട്ടണത് ആ ഒരു ലെവലിലാണ് ഞാൻ പോകുന്നത്.
ഒരു കയ്പ
ഇനി ഇന്ന ഒരു തെറ്റും കുറ്റമൊന്നും കണ്ടുപിടിച്ച് ആരും ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട.
മധുരം ഉണ്ടാവില്ലല്ലോ.
ഞാൻ ഓഡിയോ മാറ്റി കൊടുക്കുകയാണെങ്കിൽ വളരെ പ്രയാസമാണ്.
കണ്ടോ കുട്ടികളെ.
എഡിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്തോരം പണിയാണെന്നറിയോ. ഈ നാലഞ്ച് കുട്ടികളെ വെച്ചിട്ട്, നാലഞ്ച് കുട്ടികളെന്ന് പറയാൻ പറ്റത്തില്ല, ഒരാൾ ടൂർ അയക്കാണ്.
കയ്പില്ല കേട്ടോ, തുടങ്ങുമ്പോൾ മാത്രമേ
എവിടേക്ക് ഓനക്ക് ടൂറ് പോവാണ്ടായിനി, ഓന് പോയി.
മേക്കപ്പ് ഉണ്ട് അമിക.
എവിടേക്ക്?
എവിടക്ക പോണ അമിക?
മദ്രസന്ന് സിയാറത്തിന് ടൂറിനാണ് പോയത്.
എവിടക്ക്? ആരപ്പന്നെ കൊണ്ടോണേ?
അപ്പോൾ ഓലൊക്കെ ഓന് പോയപ്പോൾ ഞങ്ങൾക്കൊരു എന്താ പറയുക, ഞങ്ങളെ കൊണ്ടുപോയില്ലല്ലോ എന്നുള്ളൊരു മനസ്സിലൊരു വിഷമം.
എന്നെ എടുക്കില്ല. ആരെ കൊണ്ടോണടി? ഈ മേക്കപ്പ് ഒക്കെ ടൂറ് പോണ ഈ മേക്കപ്പ് ഒക്കെ.
ഞങ്ങൾക്കല്ല, ഈ കൊച്ചു കുഞ്ഞിന് കേട്ടോ. എനിക്ക് പിന്നെ ഇവള് കരഞ്ഞാൽ മതി, എന്നാൽ പിന്നെ ഓളെ ടിക്കറ്റുമേ നമുക്ക് എല്ലാവർക്കും പോകാമല്ലോ, അതാ എൻ്റെ ആഗ്രഹം.
അമിക, ആര് മേക്കപ്പ് ഇടണേ?
അങ്ങനെ ഇവളും വേറൊരു മോനുണ്ട്, പ്രൈമ ഒന്നാം ക്ലാസ്സിലുള്ള, ഓനും കരഞ്ഞു.
സന്തോഷമുണ്ടോ?
അപ്പോൾ ആ ഒരു ടിക്കറ്റുമേ നമുക്ക് ഈസി ആയിട്ട് പോകാം.
സന്തോഷമുണ്ടോ അമിക?
അങ്ങനെ ആ ടിക്കറ്റുമേലാണ് ഞങ്ങൾ പോണത്.
അമലേ, അമ്മി പോരില്ല,
അല്ലാതെ ഞങ്ങളൊക്കെ ആരാ ടൂറ് കൊണ്ടുപോകണല്ലേ, നമ്മളൊന്നും കൊണ്ടുപോകില്ലാന്ന്. കുട്ടികൾ കണ്ടോ TV കണ്ടത്.
പോര് പോരെ അമീനെ.
ഞാനവിടെ കോവക്കൻ്റെ ചട്ടിയിൽ ഉപ്പേരി വെച്ച് കണ്ട് അവിടെ വോയിസ് ഇടാൻ വന്ന് കരിഞ്ഞാവോ പോയോക്കട്ടെ.
അവിടെ TV കണ്ടിരിക്കാട്ടോ.
ഓക്കെ, പടച്ചോനെ കരിഞ്ഞോന്നോ?
അമീൻ, അമീനെ, അമീൻ TV കണ്ടിരിക്കാതെ പോണ അവിടുന്ന്.
ചെറുതായിട്ടൊന്ന് കരിഞ്ഞു, സാരല്ല സാരല്ല, എന്ത് പറയാനാ, ഒന്നും പറയാല്ല, കരിഞ്ഞു ചെറുതായിട്ടെന്ന്, അത് സാരല്ലാന്ന്.
ഇജ്ജ് പോരുന്നില്ല?
ചെറുതായിട്ട് കരിഞ്ഞാലൊന്നും ഒരു വിഷയമല്ല, കരിഞ്ഞാലും ടേസ്റ്റാണ്.
ആ ചായ ഗ്ലാസ് എടുത്ത അവിടുന്ന്. അമീൻ, ചായ ഗ്ലാസ് എടുക്ക്.
നിങ്ങൾ ബിരിയാണി കരിച്ചുകാണ്ട് വെച്ച് നോക്കിയിട്ടുണ്ടോ?
അതാ കാരണങ്ങൾ കൂടെ ചീത്ത അപകടം കാണിക്കാം.
എന്നാൽ വെച്ച് നോക്കി, നല്ല ടേസ്റ്റാണ് കരിഞ്ഞാണ്ട് വെച്ച് നോക്കുമ്പോൾ.
നിന്നെ മതിക്കൂല.
ചെറുതായിട്ട് കരിയാൻ പറ്റുള്ളൂ കേട്ടോ, അടി മൊത്തം കരിക്കട്ടായ ടേസ്റ്റ് ഉണ്ടാവില്ല.
ഇജ്ജ് പോരണ്ടേ? ഞങ്ങൾ പോകട്ടോ, ഞാൻ കൊണ്ടുപോകലട്ടാ.
ചെറുതായിട്ടൊന്ന് അടി പിടിച്ച് കണ്ട് അതൊന്ന് ഇളക്കി കൂട്ടി യോജിപ്പിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
ആ പ്ലേറ്റ് എടുത്തോണ്ടാ.
അതുപോലെ തന്നെ ഞാൻ ഈ കോവക്കൻ്റെ ഉപ്പേരി ഉണ്ടല്ലോ, ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിച്ചു. എന്താണ് ഇവിടെ കോവക്കൻ്റെ ഉപ്പേരി ഇവിടെ റെഡി ആയിക്കൊണ്ട് നേക്കുന്ന വേളയിൽ എന്താ പറയണ്ടേ എനിക്കറിയില്ല. കോവക്ക വെട്ടി നുറുക്കലല്ലേ ഇവിടെ കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ ഇവിടെ ഉപ്പേരി ഉണ്ടാക്കാൻ ഇപ്പോൾ വരികയാണ്. അപ്പോൾ വോയിസ് ഏതാ? വോയിസ് ഞാനേ വോയിസ് കൊടുത്തുകാണ്ട് കുറച്ച് വോയിസ് കൊടുത്തിട്ട് പിന്നെ ചട്ടിക്ക് ഇട്ടിട്ട് പിന്നെ വേറെ വോയിസ് എടുക്കുക, അങ്ങനെയാണ് കേട്ടോ വന്നത്. ഏതായാലും നമ്മൾ ചട്ടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ടേ, നമുക്ക് ഉപ്പേരി തയ്യാറാക്കണമല്ലോ, അതിനല്ലേ നമ്മൾ വന്നിങ്ങനെ നാട്ടർത്താനം പറയാനല്ലല്ലോ ഞാൻ വന്നത്. പിന്നെന്താണ്, എനിക്ക് വേറെ വോയിസ് കിട്ടണില്ല. ഞാൻ കുറ്റങ്ങൾ കണ്ടുപിടിക്കരുത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് കരുതിയിട്ട് അവിടെ വന്ന് നിൽക്കണത്. കിട്ടുമല്ലോ കിട്ടുമല്ലോ എന്നൊക്കെ ആരൊക്കെ പറയണ കേട്ടു. കിട്ടും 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 തന്നെയാണ് എൻ്റെ അഭിപ്രായം. എനിക്ക് കിട്ടിയിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ എൻ്റെ ഫോണിലുണ്ട്, അക്കൗണ്ടിലുണ്ട് എന്ന് പറയാൻ പറ്റത്തില്ല. ഫോണിൽ കാണിച്ചു തരുമല്ലേ, ഇത്ര ഡോളർ ആയിക്കണ ഇത്ര ഡോളർ ആയിക്കണെന്നിങ്ങനെ കാണിച്ചു തരും. അതിങ്ങോട്ട് നമുക്കിങ്ങനെ കൈ കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു എടങ്ങേറ് ഉണ്ടാവും കേട്ടോ. നമ്മൾ കുറ്റിയിൽ പൈസ ഇട്ട മാതിരിയാണ്. കുറ്റിയിലാണെങ്കിൽ പിന്നെ ഇടയ്ക്ക് കുറ്റിയിൽ പോയി തോണ്ടി വെക്കാം, അത് തോണ്ടി വെക്കാനും കൂടി കിട്ടൂല. ഫോണ് തോണ്ടി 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 ഫോണാണ് കേട്ടരും, അല്ലാതെ ഫോണൊന്നും നമുക്ക് കിട്ടൂല. $100 ആകണമല്ലോ, എന്ന് കാലത്താണ് $100 ആകുകയെന്ന് എനിക്കറിയില്ല. $100-ന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ശ്രമിച്ചു കൊണ്ടേ നിൽക്കണത്. പിന്നെ ഒരു നല്ലൊരു റെസിപ്പികൾ, നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആൾക്കാർക്ക് ഉപകാരമുള്ള വീഡിയോ ചെയ്തിട്ട് പൈസ ഉണ്ടാക്കണം എന്നുള്ളൂ എൻ്റെ ആഗ്രഹം. അല്ലാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വാരി വലിച്ച് വെതറിയിട്ട് കണ്ട് അയിമ കായ് ഉണ്ടാക്കണം എന്ന് എനിക്കൊരു താല്പര്യമില്ല. നമ്മളൊരു ഉപകാരം പറഞ്ഞു കൊടുത്തിട്ട് എൻ്റെ ഒരു ജോലിയുടെ ഭാഗമായിട്ടാണ് ഞാൻ അത് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്. പിന്നെ എനിക്കൊരു ടൈം നേരം പോക്കെന്ന് വേണമെങ്കിൽ പറയാം. കാരണം കുട്ടികളൊക്കെ സ്കൂൾക്ക് പറഞ്ഞയച്ചാണ് നമുക്കൊരു സ്വയലാണിത്. വീഡിയോക്ക് ഓഡിയോ കൊടുക്കണമല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ വേറെ ഒന്നും ആലോചിക്കാൻ നമുക്കില്ല, നമുക്ക് ടൈമില്ല.
അവിടെ അങ്ങോട്ട് നോക്കട്ടെ നോക്കട്ടെ, അലിയർ കേടുന്ന നോക്കട്ടെ. ഇവിടെ വാടി.
ഒന്നിനും നമുക്ക് ടൈമില്ല. ആ വീഡിയോക്ക് ഓഡിയോ കൊടുക്കണം, അത് അപ്ലോഡ് ചെയ്യണം, അതിന് കുറച്ച് നെറ്റ് ചിലവാക്കണം. ഏതെങ്കിലും ഞാൻ നെറ്റ് ചിലവാക്കുന്നുണ്ടെങ്കിലും ആ നെറ്റിൻ്റെ കായെങ്കിലും എനിക്ക് ഫോണിലേക്ക് കയറുന്നുണ്ട് കേട്ടോ. ഫോണൊക്കെ അങ്ങനെ കയറല്ല, ഫോണിലേ ഉണ്ടാവുള്ളൂ, നമ്മളെ കയ്യിൽ കിട്ടൂല ആ ഒരു നെറ്റിൻ്റെ പൈസ. കുറ്റിയിലാണെങ്കിൽ കിട്ടിയേക്കാണെങ്കിൽ എന്നോ തോണ്ടിപ്പോയി എന്ന് ചോദിച്ചാൽ മതി. കുറ്റിയിലൊക്കെ ഞാൻ പൈസ ഇട്ടായി ഇങ്ങനെ തോണ്ടിയിരിക്കൂട്ടെ. ഞാൻ ഉള്ളി ഏതായാലും നല്ലോണം വാടിയിട്ടുണ്ട്. നമുക്ക് ഈ കോവക്ക തീക്കണ്ട് ഇട്ട് കൊടുക്കല്ലേ. കോവക്ക എന്ന് പറഞ്ഞാൽ അടിപൊളി റെസിപ്പിയാണ്. ഞാൻ എത്രങ്ങാനും ഗുണങ്ങൾ അങ്ങക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞതന്നേ. ഇത് കഴിക്കുമ്പോൾ എന്തൊരു ടേസ്റ്റ് അങ്ങക്ക് അറിയോ? നല്ല ടേസ്റ്റാണ് ഇത് ചോറ്റിലിട്ട് കഴിക്കുമ്പോൾ കേട്ടോ. പാകത്തിന് ഉപ്പൊക്കെ ഇടണം, ഉപ്പിട്ടില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. കണ്ടമാനം ഉപ്പേരി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നാണെങ്കിൽ ഒരു നേരത്തെ ഫുഡ് മാത്രം മതി, അതിന് ഇത്രയും ഉപ്പേരിയോ? എനിക്കധികം ഇഷ്ടമാണ്. എനിക്കിനി ഇത് ഒറ്റയ്ക്ക് വാരി പൊറുക്കി തിന്നാനും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ അധികം ഉണ്ടാക്കണത്. അപ്പം എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വേവാത്ത കോവക്കയിലേക്ക് ഉപ്പിട്ടുകൊണ്ട് എന്തു ചെയ്യണം? നമ്മൾ അടച്ചു വെക്കണം. ഇരുമ്പ് ചട്ടി എടുക്കൂ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇരുമ്പ് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്, ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇരുമ്പിൻ്റെ ജനലോ വാതിലോ പിടിച്ച് കടിച്ച് കാർന്ന് തിന്നാൻ നമുക്ക് പറ്റൂല. അയണാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇരുമ്പ്. അയൺ കഴിക്കാൻ വേണ്ടിയിട്ട് അയണിൻ്റെ ഗുളിക നമുക്ക് ദിവസം കഴിക്കാൻ പറ്റില്ല. അതിനൊക്കെ ഒരളവും കാര്യങ്ങളൊക്കെ അല്ലേ.
സുഹൃത്തുക്കളെ, ഇരുമ്പ് ചട്ടിയിലുള്ള ഓരോ ഉപ്പേരിയും ഓരോ റെസിപ്പിയും ഇരുമ്പ് ചട്ടിയിൽ
രക്തത്തിൻ്റെ കുറവിന് ഏറ്റവും നല്ലതാണ് പ്രിയപ്പെട്ട, വളരെ നല്ലതാണ്. അപ്പം എന്നോടൊരു മോന് വന്ന് ചോദിക്കാം എനിക്ക് ചോറ് തരുമോ? അപ്പോൾ വോയിസ് കട്ടാക്കിയ സമയത്ത് ഇനി ചോദിച്ചിരുന്നത് ഏതെങ്കിലും ചോറെടുത്തോ ഉപ്പേരി അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ഒരാൾ കഴിച്ചിട്ടുണ്ട്, അത് മൂത്ത മോനാണ് കഴിച്ചിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ആൾ അടുത്ത ആളൊക്കെ ഇങ്ങനെ വരും. കണ്ടോ, ഓരോരുത്തർ വരുന്നുണ്ട് ചോറിന്. എന്താ മിക വേണ്ടിയത്? ചോറും ഉപ്പേരി എനിക്ക് ഇഷ്ടമുണ്ടോ? കണ്ടോ, ഞാൻ പറഞ്ഞ മാതിരി തന്നെ ഇന്നെ പോലെ തന്നെ വരും. ചോറിൻ്റെ ഉപ്പേരി വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഉപ്പേരിയും ചോറും ചോദിക്കാൻ വന്നിട്ടുണ്ട്. തര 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 അവിടെ നിൽക്ക്, ഈ വോയിസ് ഒന്ന് മുഴുവനാക്കട്ടെ. കണ്ടോ കുട്ടികൾ കണ്ടോ ആ ഉപ്പേരിൻ്റെ മണം വന്നിട്ട് ആ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അപ്പം നമ്മളെ വീട്ടിലെ കുട്ടികൾക്ക് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കി കൊടുക്കാന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. വീണ്ടും വീണ്ടും ഇളക്കി യോജിപ്പിക്കുന്ന.
അങ്ങനെ അടുത്ത ആളും വന്നിരിക്കണേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്താ മീനെ വേണ്ടിയത്? എനിക്ക് ഇഷ്ടമുണ്ടോ കോവക്കൻ്റെ ഉപ്പേരി? ചോറ് ഇജ്ജ് കഴിക്കുവാ? വെറുതെ പറ്റിച്ചണ്ട, കഴിക്കുവാ? എനിക്ക് ഇഷ്ടമുണ്ടോ? കണ്ടോ, ഇതാണ് അവസ്ഥ. കോവക്കൻ്റെ ഉപ്പേരി എന്ന് പറഞ്ഞാൽ വേറെ ലെവലാ. അപ്പോൾ ഓനും കൂടി കഴിക്കണ വീഡിയോ എടുക്കട്ടെ കേട്ടോ.
കുട്ടികളെല്ലാവരും ചോറ് കഴിച്ചു. നല്ല അടിപൊളി ഉപ്പേരിയും കൂട്ടി ചോറ് കഴിക്കണ വീഡിയോ ആണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കണ. വീഡിയോക്ക് വോയിസ് പിന്നെ കൊടുത്തിട്ടാണ് കേട്ടോ. ഇങ്ങനെ വോയിസ് എടുക്കുന്ന സമയത്താണ് ഓല് വന്നുകൊണ്ട് എന്നോട് ചോറൊക്കെ ചോദിക്കണത്. ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉപ്പേരി ഇപ്പോൾ റെഡി ആകാത്ത പോലെയല്ലേ നിങ്ങൾക്ക് തോന്നണത്. റെഡിയായ ഉപ്പേരിക്കാണ് ഓഡിയോ കൊടുക്കുന്നത്. ഓഡിയോ വേറെ ടൈമിൽ, വീഡിയോ വേറെ ടൈമിലൊക്കെയാണ് എടുക്കുക. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ തോന്നണത്. അപ്പോൾ അത്രേ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
ഇത്ര ഉപ്പേരിയായോ?
ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അടുത്ത ആൾ ഉപ്പേരിക്കും കോവക്കും വന്നേക്കാണ്.
ചട്ടിയിലുള്ള ഉപ്പേരി കയ്യിലെ പോയതന്നെ അറിയില്ല മീന. ആണോ? എന്ത്
അപ്പോൾ അടുപ്പുമ്മ കൂടി വീതനമ്മ കൂടിയൊക്കെ എന്താ ഒക്കപ്പാടെ ഉപ്പൊക്കെ പാടെ കലക്കി പറഞ്ഞേക്കാണോ നിങ്ങൾ ചോദിക്കരുത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ.
എന്നാ ഇനി നാലഞ്ച് ആൾക്കാർക്ക് വേണേ.
ക്യാമറയ്ക്കൊരു കണ്ണ്, പിന്നെ അപ്പുറത്തെ കുട്ടികൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങോട്ടൊരു കണ്ണ് ഇങ്ങോട്ടൊരു കണ്ണ്, പല കണ്ണുകളും തിരിച്ച് തിരിച്ച് വീതനമ്മ കൂടിയൊക്കെ ആകെ അലങ്കോലം മയക്കണം.
എന്നാ ഇത് കൊണ്ടേക്കോ. ഒറ്റക്ക് കഴിക്കട്ടോ. ഫുള്ള് മുളകുണ്ടോ കേട്ടോ.
ഒക്കെ ഒന്ന് വൃത്തിയാക്കാണ്ട് കേട്ടോ. അപ്പോൾ വൃത്തിയാക്കിയിട്ട് നമ്മൾ ഇവിടുന്ന് സ്ഥലം കാലിയാക്കുന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്ലേ ഇൻഷാല്ലാ.
എങ്ങനെയുണ്ട് കോവക്കൻ്റെ ഉപ്പേരി? എങ്ങനെയുണ്ട്?
അപ്പോൾ ആ ഒരു വീഡിയോ ഇടാൻ പറ്റുമോ ഇല്ലേ നോക്കട്ടെ.
സൂപ്പറല്ലേ
കുട്ടി കഴിക്കണുണ്ടില്ല നിങ്ങൾ കോവക്ക നല്ല സൂപ്പറാന്നൊക്കെ പറഞ്ഞാൽ ഓള് കഴിക്കണേ.
കോവക്ക?
പിന്നെ ആ ഒരു വീഡിയോ ഞങ്ങൾ എങ്ങോട്ടാ പോണേ വെച്ചാൽ അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത് വിടുന്നതാണെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ആ.
നിങ്ങളുടെ വീഡിയോ കാണുമോ കാണൂലേ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ കണ്ടാൽ എന്താണ് ഇതുപോലത്തെ ഓരോ കണ്ടന്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ നിർത്തുകയാണ് കേട്ടോ. നന്ദി, നമസ്കാരം. അത്ര എനിക്ക് അവസാനമായിട്ട് പറയല്ലേ. ഇനി രണ്ടാളും കൂടി ചോറ് കഴിക്കുന്നുണ്ട്. അപ്പോൾ നാലാൾ ഇവിടെ ചോറ് കഴിക്കണം, ഇനി ഞാനും കൂടി കഴിക്കണം. പിന്നെ അങ്ങനെ ഞങ്ങൾ പോകും ഇൻഷാല്ലാ. അടുത്തൊരു നല്ലൊരു കുക്കിങ്ങിന്റെ വീഡിയോയിൽ കാണാം ഇൻഷാല്ലാ. അപ്പോൾ അടുത്ത മോന് ചോദിക്കണം കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ എല്ലാവരും കൊണ്ടുപോയി കൊണ്ടുപോയി ചട്ടി കാലിയാകാറായിട്ടുണ്ടെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ കുഞ്ഞാമാക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. കുഞ്ഞാമ്മയാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്, അതുകൊണ്ടാണ് പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നത്. വേറെ എന്ത് ഉപ്പേരി ഉണ്ടാക്കിയാലും ഇത്ര കഴിക്കൂല കേട്ടോ. കോവക്കന്റെ ഉപ്പേരി ആയതുകൊണ്ടാണ് ഇത്ര ഉഷാറായിട്ട് കഴിക്കാൻ കൊണ്ടുപോണത്. ഓക്കെ, ഒരുത്തി ചോറ് ചോദിച്ചു കൊണ്ട് ഓടുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാന്ന് കണ്ടപ്പോൾ റൂമിലേക്ക് ഓടി, അടുക്കളയ്ക്ക് ഓടണ റൂമിലേക്ക് ഓടി. Okay, bye.
കൊണ്ടോയിക്കോ.
കുറച്ചും കൂടി.
ഇനി തിന്നുവാ? മുളകുണ്ടോ കേട്ടോ? ചട്ടിയിലെ കോവക്കൊക്കെ അപ്പച്ചിക്കുണ്ടാവില്ല, അപ്പച്ചിക്കുണ്ടാവില്ല.
കുറച്ചും കൂടി,
ആ ഇവിടെ ഇജ്ജ് കോവക്കന്റെ ഉപ്പേരി.